കേരള സർവകലാശാലയിലെ S F I banner നീക്കണമെന്ന വി സിയുടെ നിർദ്ദേശം തള്ളി syndicate. ജനാധിപത്യ വിരുദ്ധ തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്നും പ്രതിഷേധിക്കുക എന്നത് അക്കാദമിക് സമൂഹത്തിന്റെ അവകാശമാണെന്നും syndicate രജിസ്ട്രാറെ അറിയിച്ചു. ചാൻസലർക്കെതിരായ ബാനർ നീക്കാൻ ഇന്നലെയാണ് വി സി നിർദ്ദേശം നൽകിയത്. ശരത് കെ ശശി വിശദാംശങ്ങൾ നൽകും. ശരത്, ഇപ്പോൾ syndicate രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആയിട്ട് ശരത് കെ ശശി കേൾക്കാമെങ്കിൽ syndicate വി സിക്കെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നാണോ, വി സി ഗത്യന്തരമില്ലാതെ പറഞ്ഞപ്പോൾ സിൻഡിക്കേറ്റിന് ഇടപെടേണ്ടി വന്നതാണോ?
വി സി ധൃതി പിടിച്ച് സർവകലാശാല ഭരണസമിതിയുമായി ഒരു കൂടിയാലോചന നടത്താതെ ഇത്തരമൊരു നിർദ്ദേശം നൽകിയതിലുള്ള അതൃപ്തി വ്യക്തമാക്കുകയാണ് syndicate ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് കേരള സർവകലാശാലയിൽ എസ് എഫ് ഐ സ്ഥാപിച്ച ബാനർ നീക്കണമെന്ന നിർദ്ദേശം വി സി മോഹനൻ കുന്നുമ്മൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയത്. ഈ ബാനർ, എസ് എഫ് ഐ സ്ഥാപിച്ച ബാനർ അപകീർത്തികരമാണ് എന്നതായിരുന്നു നിർദ്ദേശം നൽകാൻ കാരണമായി വി സി വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ syndicate ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. എസ് എഫ് ഐ സ്ഥാപിച്ചിട്ടുള്ള ബാനർ നീക്കം ചെയ്യേണ്ടതില്ല എന്നാണ് syndicate രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അനൗദ്യോഗികമായി ഈ വിവരം, ഈ ബാനർ നീക്കം ചെയ്യേണ്ടതില്ല എന്ന കാര്യം syndicate അംഗങ്ങൾ രജിസ്ട്രാറെ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധിക്കാനുള്ള അവകാശം അക്കാദമിക സമൂഹത്തിന് ഉണ്ട്. അതുപോലെ തന്നെ ഈ ബാനർ നീക്കുന്നത് അത് ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയായി മാറും എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് syndicate അംഗങ്ങൾ ഇപ്പോൾ ബാനർ നീക്കേണ്ടതില്ല എന്ന് രജിസ്ട്രാറെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും
യെസ് ശരത്, റൈറ്റ് ശരത് ആ പറഞ്ഞു.
ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ banner നീക്കണമെന്ന വി സിയുടെ നിർദ്ദേശം syndicate തള്ളിയിരിക്കുന്നു. ജനാധിപത്യ വിരുദ്ധ തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്നും പ്രതിഷേധിക്കുക എന്നുള്ളത് അക്കാദമിക് സമൂഹത്തിന്റെ അവകാശമാണെന്നാണ് syndicate പറയുന്നത്.